സന്തോഷം അല്ലേ? ഇതാണ് ജീവിതം. ആ ഒരു സന്തോഷം ജീവിതം അല്ലേ? ഇത് കഴിഞ്ഞ്
ആ മൂന്ന് പവൻ എന്ന് പറയുമ്പോൾ നിസ്സാരമല്ലല്ലോ. ഒത്തിരി നന്ദിയുണ്ട് എല്ലാവർക്കും. ചേട്ടന് ഒത്തിരി നന്ദിയുണ്ട്.
സാധാരണ ആൾക്കാരാണെങ്കിൽ എടുത്ത് പോക്കറ്റിട്ട് ഇടവും വലം നോക്കി വീട്ടിലേക്ക് പോകുന്ന സാഹചര്യമാണ് ഈ അറുപത് വയസ്സുള്ള ഈ മനുഷ്യൻ ചെയ്തത്. അദ്ദേഹം അത് പറയുന്നത് ഇത് നാളെ കുട്ടികൾക്കൊരു പാഠമായിരിക്കണം എന്നുള്ളതാണ്.
സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന സ്വാർത്ഥതയുടെ ലോകത്താണ് നാം ജീവിക്കുന്നത്. അവിടെ നിന്നും വ്യത്യസ്തനാവുകയാണ് ഒരു മധ്യവയസ്കനായ സെക്യൂരിറ്റി ജീവനക്കാരൻ. അദ്ദേഹം ചെയ്തത് കളഞ്ഞു കിട്ടിയ ഒരു മൂന്ന് പവന്റെ മാല ഇവിടെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ച് ഉടമയെ ഏൽപ്പിക്കുകയായിരുന്നു.
ആ ഇത് ഇദ്ദേഹം ഫെൻഡം ജോസഫ് അറുപത് വയസ്സുള്ള ഒരാളാണ്. കൊല്ലം ഇരവിപുരക്കാരനാണ്. ഇവിടെ എറണാകുളത്ത് അദ്ദേഹം യാദൃശ്ചികമായിട്ട് എത്തിയതാണ്. എന്ന് പറഞ്ഞാൽ ജീവിതത്തിനിടയിൽ നടത്തിയ ബിസിനസ് പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇലക്ട്രോണിക്സ് ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. അത് പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒരു സെക്യൂരിറ്റി ജോലിയായിട്ട് നാട്ടിൽ ചെയ്യേണ്ടെന്ന് കരുതിയിട്ട് എറണാകുളത്തേക്ക് വന്നു. എറണാകുളത്ത് ആ ജോലി ചെയ്യുന്ന സമയത്താണ് ഇന്നലെ യാദൃശ്ചികമായിട്ട് കളത്തിപ്പറമ്പിൽ റോഡിൽ വെച്ചിട്ട് ഈ ദീപ്ന എന്ന് പറയുന്ന ഈ മാഡത്തിൻ്റെ ഒരു മൂന്ന് പവൻ്റെ മാല അവിടെ റോഡ് സൈഡിൽ നിന്ന് ലഭിക്കുകയും അദ്ദേഹം ചെയ്തത് സാധാരണ ആൾക്കാരാണെങ്കിൽ എടുത്ത് പോക്കറ്റിട്ട് ഇടവും വലം നോക്കി വീട്ടിലേക്ക് പോകുന്ന സാഹചര്യമാണ് ഈ അറുപത് വയസ്സുള്ള ഈ മനുഷ്യൻ ചെയ്തത്. അദ്ദേഹം അത് പറയുന്നത് ഇത് നാളെ കുട്ടികൾക്കൊരു പാഠമായിരിക്കണം എന്നുള്ളതാണ്. അത് എടുത്തിട്ട് അത് നോക്കി തൊട്ടടുത്തുള്ള കടയിൽ പോയിട്ട് മൊബൈൽ നമ്പർ കൊടുത്തു. ഇത് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്, ആരെങ്കിലും വന്നാൽ അറിയിക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ വരികയായിരുന്നു. അതിനുശേഷം അവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് ആ സാധനം ഇന്നലെ തന്നെ കൊടുത്തു. ഇന്ന് ഞങ്ങളൊരു അപ്രീസിയേഷൻ, ഇന്നലെ ഞാനിവിടെ ഇല്ലായിരുന്നു, ഒരു അപ്രീസിയേഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് വിളിച്ചതാണ്. ഇത് സമൂഹത്തിന് എൻ്റെ കണ്ണ് തുറപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർ അന്യം നിന്ന് പോകുന്ന ഒരു നാടാണ് നമ്മുടെ നാട്. അപ്പോൾ തീർച്ചയായിട്ടും ചേട്ടന് എല്ലാവിധ ആശംസകളും നന്മകളും ഈശ്വരനോടുള്ള പ്രാർത്ഥനയും നേരുന്നു.
സന്തോഷത്തിനേക്കാളും ഒത്തിരി നന്ദിയുണ്ട്. കാരണം എ സി പി സാർ പറഞ്ഞ പോലെ ആ, ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ മനുഷ്യരൊക്കെ നമുക്ക് കാണാൻ it's very rare. അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രവൃത്തി എന്ന് പറയുമ്പം he's really, I feel like ഒരു ഏഞ്ചലായിട്ടാണ് തോന്നുന്നത്. പിന്നെ നമ്മുടെ സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെ എല്ലാ പോലീസുകാരും എല്ലാം വി are very grateful. ആ മൂന്ന് പവൻ എന്ന് പറയുമ്പോൾ നിസ്സാരമല്ലല്ലോ. ഒത്തിരി നന്ദിയുണ്ട് എല്ലാവർക്കും. ചേട്ടന് ഒത്തിരി നന്ദിയുണ്ട്.
എങ്ങനെയാണ് അപ്പോ ചേട്ടൻ ഇത് കളഞ്ഞു കിട്ടുന്നത്?
ഞാൻ ഫുഡ് കഴിച്ചിട്ട് നടന്നു വരുന്ന വഴിക്ക് എൻ്റെ ഞാൻ താമസിക്കുന്ന ഒരു ലോഡ്ജാണ്. ആ ലോഡ്ജിനടുത്ത് ഞാൻ ഫുഡ് കഴിച്ച് വരുമ്പോൾ തറയിലൊരു മാല കിടക്കുന്നത് ഞാൻ കണ്ടത്. ഞാൻ ആദ്യം വിചാരിച്ചു ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും. എടുത്ത് നോക്കിയപ്പോൾ പൂ പോലെ ഇരിക്കുകയും ചെയ്തു. പെട്ടെന്ന് ആ ശ്രദ്ധ വന്നത് ആ ലോക്കലിൻ്റെ അടുത്ത് ഒരു ഹാൾമാർക്കിൻ്റെ നയൻ വൺ സിക്സ് എന്ന് എഴുതിയിരിക്കുന്നത് അത് ഞാൻ ചെയ്തു. പിന്നെ എനിക്ക് കൺഫേം ആയി അത് മാലയാണ്. അതെടുത്തിട്ട് ഞാൻ അടുത്ത കടയിൽ ചെന്നിട്ട് എൻ്റെ നമ്പർ കൊടുത്തിട്ട് പറഞ്ഞു, ആരെങ്കിലും തിരക്കി വരികയാണെങ്കിൽ ഒരു മാല കിട്ടിയിട്ടുണ്ട്, അത് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ തരും. അതുകൊണ്ട് ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിൽ വന്ന് സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെ സർക്കിളിനെ കണ്ട് ഞാൻ ബോധിപ്പിച്ച്. അപ്പോഴുണ്ട് ഇവരുടെ ഫോണും വന്നു എനിക്ക്. അപ്പോൾ ആ കടയിൽ കണ്ട് ആ ഒരു ചെറിയ ചെന്ന് ആ നമ്പർ അവർ വിളിച്ചാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ സെൻട്രൽ പോലീസ് സ്റ്റേഷനിലുണ്ട് സംഭവം, അവരുടെ കയ്യിൽ സേഫാണെന്ന് പറഞ്ഞു. അവർ വരികയും ചെയ്ത് ഞാനിട്ട് നേരിട്ട് സംസാരിക്കുകയും ചെയ്തു. അത് ഞാൻ സർക്കിൾ വഴി അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യുകയും ചെയ്തു. ഈ നന്മ പ്രവൃത്തി എന്ന് വെച്ചാൽ ഇത് ഈ വരും തലമുറയ്ക്കൊരു കൂടി വേണ്ടാണ് ഞാൻ ചെയ്തത്. ഇപ്പം നമുക്കിത് ഒരു പവനോ അല്ലെങ്കിൽ രണ്ട് പവനോ ആയിരിക്കാം. ഇത് എനിക്ക് ചിലപ്പോൾ ഒരു ലക്ഷം രൂപ കിട്ടിയെന്നിരിക്കാം. പക്ഷെ അത് ശാശ്വതപ്പെടുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചത് ആ യഥാർത്ഥ ആളിനെ കണ്ടെത്തി അത് അവരുടെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ നമുക്കൊരു മനസ്സമാധാനമുണ്ട്. ഇതെൻ്റെ കയ്യിരിക്കും തോറും എനിക്ക് ടെൻഷൻ കൂടും, ഇനി എന്തെല്ലാം ആവും, എങ്ങനെയാവും. ചിലപ്പോൾ ഒരു ദിവസത്തേക്ക് രണ്ട് ദിവസത്തേക്കായിരിക്കും ഈ ക്യാഷ് ഉപയോഗിക്കുന്നത്. ഇനി ഫ്യൂച്ചറിൽ അതും എൻ്റെ മക്കളും ചിലപ്പം എൻ്റെ മക്കളോ എന്നെ വേണ്ടപ്പെട്ടവരോ ആരെങ്കിലും ഇതേ കണക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് മോശമാണ്. അതുകൊണ്ട് യഥാർത്ഥ പുള്ളിയെ അതിൻ്റെ യഥാർത്ഥ ഉടമയെ കണ്ടെത്തി കൊടുക്കുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം മനസ്സിന് നല്ല സംതൃപ്തിയുണ്ട്. അവർക്ക് എത്തേണ്ടടുത്ത് എത്തി. അതിന് പോലീസുകാർ ഒരുപാട് ചെയ്തു തന്നു. അതിലെനിക്ക് വളരെയേറെ നന്ദിയുണ്ട് അവരോടും ഇപ്പോൾ കൊടുത്തവരോടും. എൻ്റെ ഒരു സാധനം കളഞ്ഞു പോയാൽ ഇതേ കണക്ക് ആരെങ്കിലും തിരിച്ച് ഏൽപ്പിക്കും എന്നുള്ള വിശ്വാസമില്ല.
ഇതുവരെ അങ്ങനെ എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ?
ഇതുവരെയ്ക്കും എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. ആരും നഷ്ടപ്പെടരുതെന്നാണ് എൻ്റെ ആഗ്രഹവും. ആർക്കൊന്നും നഷ്ടപ്പെടരുത്.
സന്തോഷം അല്ലേ? ഇതാണ് ജീവിതം. ആ ഒരു സന്തോഷം ജീവിതം അല്ലേ? ഇത് കഴിഞ്ഞ് ചേട്ടൻ എടുത്തിട്ട് പോകുന്ന ഞങ്ങൾ ക്യാമറയിലൂടെ കണ്ടുപിടിച്ച് അന്വേഷിച്ച് വന്ന് പിന്നെ മോഷ്ടാവായിട്ടാ മാറുന്നത് അല്ലേ?
അത് എൻ്റെ ഒരു
ഇപ്പം ഏഞ്ചലായിട്ടാണ് മാറിയത്.
ഒരു ആ അതാണ്.
ഒരു മിനിറ്റത്തെ മനസ്സിന്റെ വ്യത്യാസം കണ്ടാൽ.
ഒരു മനസ്സിന് വ്യത്യാസം.
ഒരു പാഠം പോലെ ഇനിയുള്ള ആരെങ്കിലും കണ്ടാൽ ഇത് എന്നെ അനുകരിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ജീവിതത്തില്.
ഒത്തിരി നന്ദിയുണ്ട്, സന്തോഷത്തിന്.